അതുപോലെ ഒന്നാണല്ലോ ബാലാമണിയുടെ പ്രശ്നം.
അതെ അതെ. ചേലക്കരയിൽ ഉണ്ടാഴി എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിൽ ഒരു സ്ത്രീയാണ് അവർ, ബാലാമണി. അവർ അവരുടെ കുടുംബവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില പ്രശ്നങ്ങൾ, അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടെ കുറച്ച് വാദപ്രതിവാദങ്ങളും തർക്കങ്ങളും ഉണ്ടാകുകയും ഇവർ വിട്ടുവീഴ്ച ചെയ്യാതിരിക്കുകയും ചെയ്തപ്പോൾ ചുറ്റുപാടുള്ള ഇത് ആ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട ചില ആളുകൾ അവരെ ഒരു ദിവസം ഭയങ്കരമായിട്ട് മർദ്ദിക്കുകയും വലിച്ചിഴച്ച് വീടിന് പുറത്താക്കി റോട്ടിൽ കൊണ്ടിടുകയൊക്കെ ചെയ്തിട്ടുണ്ടായി.
നഗ്നയായി തെരുവിലൂടെ നടത്തിയ വിഷയമുണ്ട്.
അതെ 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 അതെ. അങ്ങനെ ഒരു അവരുടെ അവശ നിലയിൽ അവർ പോലീസ് സ്റ്റേഷനിലെത്തുന്നത്. പോലീസ് സ്റ്റേഷനിലെത്തിയിട്ട് പരാതി പറയുമ്പോൾ അവർ പറയുകയാണ്, വടക്കാഞ്ചേരി പോലീസ് സ്റ്റേഷനിലാണ് എത്തുന്നതെന്ന് തോന്നുന്നു. അവർ പറയുക, നിങ്ങൾ മാനുഷിയെ ബന്ധപ്പെടാൻ. എന്നിട്ട് സാറ് ടീച്ചറെ അവിടെ അടുത്താണല്ലോ സാറ് ടീച്ചറുടെ വീടുണ്ടെന്ന് അവരെ പറഞ്ഞു കൊടുത്തു. സാറ് ടീച്ചറുടെ അടുത്ത് എല്ലാം പറഞ്ഞുകൊണ്ട് പോലീസ് സ്റ്റേഷനിൽ വിടുക ചെയ്യുന്നത്. അപ്പോൾ അവർ ടീച്ചറുടെ അടുത്ത് ചെല്ലുമ്പോൾ ടീച്ചർക്ക് സ്വാഭാവികമായിട്ടും അവരവിടെ നിർത്താൻ കഴിയാത്തൊരു അവസ്ഥയുണ്ടല്ലോ വീട്ടിൽ. അതുകൊണ്ട് ടീച്ചർ അവിടെ, ഞങ്ങൾ അന്ന് അന്തിക്കാടാണ് താമസിക്കുന്നത്, അവിടേക്ക് കൊണ്ട് എത്തിക്കുകയാണ് ചെയ്യുന്നത് ബാലാമണിയെ.
മണിച്ചേച്ചിയാണ് ഏറ്റെടുക്കുന്നത്.
അതെ അതെ, എടുക്കുന്നത്. ഒരു 1.5 കൊല്ലമായിട്ട് ആ സ്ത്രീ അവരവിടെ ഞങ്ങളവിടെ താമസിച്ചിട്ടുണ്ടായിരുന്നു.
അതിനോട് ചേർന്നുകൊണ്ട് വടക്കാഞ്ചേരി വലിയ പൊതുയോഗം നടത്തി.
അതെ,
അപ്പോൾ അത് സോഷ്യൽ ഇഷ്യൂ ആയിട്ട് മാറി. ഇനി അവർക്ക് നാട്ടിൽ നിൽക്കാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാവുകയും ചെയ്തല്ലോ.
മാറുകയും ചെയ്തു. അത് മാനുഷിയുടെ മുൻകൈ തന്നെയാണ് അത് ചെയ്യുന്നത്. അത് നല്ലൊരു ഇടപെടലായിരുന്നു ശരിക്കത് സംഭവം.
അതുപോലെ നിരവധി കാര്യങ്ങൾ ആ സമയത്ത് അശ്ലീല പോസ്റ്ററുകൾ, സ്ത്രീ ശരീരം അങ്ങനെ പ്രദർശിപ്പിക്കുന്ന രീതിയിലുള്ള പോസ്റ്ററുകളിൽ തെരുവിൽ വലിച്ചു കീറി കരി ഓല അടിക്കുകയൊക്കെ ചെയ്യുന്ന വലിയൊരു ആവേശകരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടന്നിരുന്നു.
അതെ അതെ. അതെ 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 അതെ. പിന്നീട് തെരുവ് നാടകം എന്നൊക്കെ ഉണ്ടാക്കി അവതരിപ്പിച്ചിട്ടുണ്ട്.
പിന്നെ തെരുവ് നാടകം ഉണ്ടാക്കി. തെരുവ് നാടകം മാനുഷി സംഘടന സ്ത്രീ എന്നുള്ള പേരിൽ തെരുവ് നാടകം.
ആ
അപ്പം അന്ന് പാലക്കാട് സ്ത്രീധനത്തിൻ്റെ പേരിൽ പെൺകുട്ടികൾ ഒരുപാട് കൊല്ലപ്പെടുന്ന അവസ്ഥയിൽ, അപ്പോൾ ഇതിൻ്റെയൊക്കെ സംഘാടനത്തിൻ്റെ പുറകിൽ നമ്മളൊക്കെ കാര്യമായി സഹകരിക്കുന്നുണ്ട് ആ കാര്യത്തിൽ. എങ്കിൽ പോലും ഈ പരിപാടി നടക്കുന്നിടത്ത് നമ്മളാരും പ്രസൻസ് ഉണ്ടാവാറില്ല, നമ്മൾ മാറിപ്പോവുകയും.
അതെ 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 അതെ.
പക്ഷേ ഓരോ തെരുവിൽ ചെല്ലുമ്പോഴും ആളുകൾ ഇതാ കിണ്ണം കൊട്ടി വിളിച്ചിട്ട് ആൾക്കാരെ കൂട്ടി പെണ്ണുങ്ങളുടെ നാടകം വരേണ്ടതെന്നുള്ളതൊക്കെ ഒരു തരം പരിഹാസത്തോടു കൂടി വന്ന് നിൽക്കുന്ന ആളുകൾ. പക്ഷേ അതെന്താ വെച്ചാൽ ആ നാടകം തീരുമ്പോഴേക്കും ഒന്നുകിൽ സ്വന്തം വീട്ടിൽ, അല്ലെങ്കിൽ അയൽവക്കത്ത്, അല്ലെങ്കിൽ സ്വന്തം നാട്ടിൽ ഒക്കെ ഇത്തരം സ്ത്രീധന മരണങ്ങൾ നടന്ന അനുഭവത്തിലുള്ള അച്ഛന്മാരും അമ്മമാരൊക്കെ അതിലേക്ക് ഒത്തുകൂടുന്നൊരു വലിയ സംഗതി ഉണ്ടായി. അപ്പം കാര്യമായിട്ട് ഇതിനെ തുടർന്നുള്ള മറ്റേ ആദ്യത്തെ അഖിലേന്ത്യാ കോൺഫറൻസ് നടക്കുന്നുണ്ടല്ലോ കോഴിക്കോട്, അതിൻ്റെ ഭാഗമായിട്ട് കേരളം മുഴുവൻ പല സ്ഥലങ്ങളിൽ ഈ നാടകം കളിക്കുകയൊക്കെ ചെയ്യുന്നൊരു വലിയ മൂവ്മെൻ്റ് ഉണ്ടായി.
അതെ അതെ.
സമൂഹത്തിൽ വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയതാണ്.
പിന്നെ ഒരു ചെറിയ വിമർശനം പോലെയൊക്കെ വന്നൊരു കാര്യം, പലപ്പോഴും മീറ്റിങ്ങുകളൊക്കെ വിളിച്ചു കൂട്ടുമ്പോൾ പാർട്ടി സഖാക്കന്മാരുടെ ഭാര്യമാരാണ് അധികം വരാറുള്ളതെന്നൊക്കെ പറഞ്ഞുള്ളൊരു പരാതിയൊക്കെ വന്നിരുന്നു സംഭവം. പക്ഷേ സ്വാഭാവികമായിട്ടും അത് അങ്ങനെയൊക്കെയാണ് ആദ്യകാലത്ത് നടക്കുള്ളൂ എന്നുള്ളതുണ്ട്. പക്ഷെ
അല്ല, മനുഷ്യരുടെ പ്രവർത്തനങ്ങൾ രണ്ട് സ്ഥലത്തായിട്ടുണ്ടായിരുന്നല്ലോ, പട്ടാമ്പിയിലും പിന്നെ മണിച്ചേച്ചിയൊക്കെ ഉൾപ്പെടുന്ന ഇവിടുത്തെ പ്രവർത്തനങ്ങളും.
അതെ അതെ
ഇവ രണ്ടിടത്തും ഒരു ഇനിഷ്യേറ്റീവ് എടുക്കുന്നത് പാർട്ടിയായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരാണ് എന്നുള്ളത്.
ആൾക്കാരാണ്.
പക്ഷേ നമ്മൾ അന്ന് KV ഒക്കെ പറയുകയും നമ്മൾ നടപ്പാക്കാൻ ശ്രമിച്ചിരുന്ന ഒരു കാര്യം, വർഗേതരമായിട്ടുള്ള സ്വതന്ത്രമായിട്ടുള്ള സംഘടന എന്നുള്ള സംഗതിയെ പലപ്പോഴും മറ്റു കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ചെയ്യുന്ന പോലുള്ള ഒരു പിടിച്ചെടുക്കൽ രീതിയിലേക്ക് ആ ട്രെൻഡുകളും വന്നിട്ടുണ്ടായിരുന്നു ആ കാലത്ത്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അത് ഒരു പക്ഷേ അത്തരം കാര്യങ്ങൾ മുന്നോട്ട് പോകാൻ അവർ സഹായിക്കാത്ത അന്തരീക്ഷം ഉണ്ടാക്കുകയും ചെയ്തു. അതായത് രണ്ട് ഇഷ്യൂസാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്, അത് KV ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഒന്ന് ലൈംഗികതയായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രശ്നം, മറ്റൊന്ന് ഈ ഗ്വാളിയോർ സമരത്തിന്, മാവൂർ ഗ്വാളിയോർ സമരത്തിന് പിന്തുണ പ്രഖ്യാപിക്കണമെന്ന് ആവശ്യപ്പെട്ട കാര്യത്തിൽ അധ്യാപികമാർക്കുമൊക്കെ ആ രീതിയിൽ പങ്കെടുക്കാൻ കഴിയില്ല, തൊഴിൽപരമായിട്ടുള്ള കാര്യങ്ങൾ.
പിന്തുണ നൽകിയത്
അപ്പോൾ വർഗീയതരമെന്ന് നമ്മൾ പ്ലേസ് ചെയ്ത് വെച്ച സംഗതിയെ നിർബന്ധപൂർവ്വം ഒരു വേറെ കാര്യത്തിലേക്ക് കൊണ്ടുപോകുന്നതിൻ്റെ, വർഗ പ്രശ്നത്തിലേക്ക് കൊണ്ടുപോകുന്നതിൻ്റെ പേരിലുണ്ടായിട്ടുള്ള മുന്നോട്ട് പോകാൻ പറ്റാത്ത സ്ഥിതി ഉണ്ടായിട്ടുണ്ട്.
വർഗം മനുഷ്യരുടെ പ്രവർത്തനം സ്തംഭിക്കുന്ന അതോടുകൂടിയാണ് ശരിക്ക് അർത്ഥത്തിൽ.
അതെ അതെ. അതിൻ്റെ കൂടെ മറ്റൊരു പിന്നെ എന്താ പറയുക, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നൈസർഗികമായിട്ടുള്ള ലൈംഗികത എന്ന് പറയുന്ന സംഗതിയെ അതിൽ ശരിക്കും പ്രതിയാക്കപ്പെട്ടത് ഞാനും ഗീതയും തന്നെയാണ്. അപ്പോൾ ഇപ്പോൾ പറയുന്ന വിവാഹപൂർവ്വ ലൈംഗിക ബന്ധമെന്ന് പറയുന്ന പ്രീ മാരിറ്റൽ റിലേഷൻഷിപ്പിൻ്റെ, അപ്പോൾ ഞങ്ങളങ്ങനെ ജീവിതത്തിൽ ഒരുമിച്ച് ജീവിക്കാൻ തീരുമാനിച്ച ആൾക്കാരുള്ള ബന്ധത്തിൽ ഇത്തരം ഔപചാരികൾ വേണ്ടാന്നുള്ള ആലോചിച്ചിരുന്നു.
പാർട്ടിയിൽ പ്രശ്നം വന്നപ്പോൾ ഞാനൊക്കെ വ്യക്തിപരമായിട്ട് പൊതുവിൽ ഫ്രീ സെക്സിനെ തന്നെ അനുകൂലിക്കുന്ന ഒരാളാണ് ശരിക്കും വ്യക്തിപരമായിട്ട്. ഇപ്പോഴും അതങ്ങനെ ആണ്. ലൈംഗികത അങ്ങനെ ഒരു നിയന്ത്രണങ്ങൾക്ക് വിധേയാക്കേണ്ട കാര്യമല്ല എന്ന് ചിന്തിക്കുന്ന കൂട്ടത്തിലാണ്. പക്ഷേ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി സംഘടന അതിൻ്റെ സമീപനം, അതിൻ്റെ ലക്ഷ്യബോധം, ഇങ്ങനെയുള്ള പല കാര്യങ്ങൾ വെച്ചുകൊണ്ട് കുറേ നിയന്ത്രണങ്ങൾ ചെലുത്തേണ്ടി വരുന്നു എന്നുള്ള ഒരു പ്രശ്നം പറഞ്ഞിട്ടാണ് അന്ന് പാർട്ടിയുടെ ഭാഗത്തു നിന്നുള്ള നിയന്ത്രണങ്ങൾ ഉണ്ടാവുന്നത്.
ഒരു ഇടപെടലുണ്ടായത്.
അതാണ് അതിൻ്റെ വ്യാഖ്യാനം ഉണ്ടായിരുന്നത്.
ഞാനൊക്കെ പാർട്ടിയിൽ നിന്ന് പോരേണ്ടി വരുന്നത് അങ്ങനെയാണ്. അപ്പോൾ പക്ഷേ ഈ പ്രശ്നം ഡിസ്കസ് ചെയ്യുകയും അല്ലെങ്കിൽ ഇതിനുള്ള സമീപനം എന്നുള്ള ഡിസ്കസ് ചെയ്യുന്നതിനേക്കാൾ അപ്പുറത്ത് അതിന് സംഘടനാ പ്രശ്നമായിട്ടാണ്, സംഘടനാ അച്ചടക്കത്തിൻ്റെ പ്രശ്നമായിട്ടാണ്. അന്ന് നമ്മളെ പാർട്ടി മെമ്പർഷിപ്പോ അല്ലെങ്കിൽ അങ്ങനത്തെ സിസ്റ്റങ്ങൾ പാർട്ടി ഓഫീസുകളൊന്നും ഇല്ലാത്തതുകൊണ്ട് എനിക്ക് രാവുണ്ണിയേട്ടൻ സെക്രട്ടറി ആയിട്ടുള്ള സംസ്ഥാന കമ്മിറ്റിയിലെ പുറത്താക്കി എന്നുള്ളൊരു എഴുത്ത് തരികയാണ് ചെയ്തത്. അതിനും കാരണം പറയുന്നത് വെച്ചാൽ നമ്മൾ സംസ്ഥാന കമ്മിറ്റി കൂടിയപ്പോൾ ഈ വിഷയം ഡിസ്കസ് ചെയ്യുകയും എന്നോട് സ്വയംവിമർശനം നടത്തണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. അപ്പോൾ ഞാൻ അന്ന് രാത്രി മുഴുവൻ ആ കൺഫ്യൂഷനിലിരുന്നിട്ട് കാലത്ത് ഞാൻ സ്വയംവിമർശനം നടത്തുന്നില്ല എന്ന് പറഞ്ഞിട്ട് കമ്മിറ്റിയിൽ നിന്ന് പോരുകയാണ്. അത് പാലക്കാട് ജില്ലാ കമ്മിറ്റി റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി രാവണിയേട്ടൻ വരുമ്പോൾ ആ മിനിറ്റ്സ് ബുക്ക് എൻ്റെ അടുത്തുണ്ടായിരുന്നു. അടുത്ത അവിടേക്കാണ് വരുന്നത്. അപ്പോൾ ഞാൻ പങ്കെടുത്ത മീറ്റിങ്ങിൻ്റെ ഒരു മിനിറ്റ്സായിട്ട് ഞാൻ ആ മിനിറ്റ്സ് വായിച്ചു. അപ്പോൾ ഞാൻ സ്വയംവിമർശനം നടത്തിയെന്നാണ് അതിൽ എഴുതി വെച്ചിട്ടുള്ളത്.
അപ്പോൾ രാവണേട്ടൻ വന്നപ്പോൾ ഞാൻ പറഞ്ഞു, ഇത് തെറ്റാണ് എഴുതിയിട്ടുള്ളത്, ഞാൻ സ്വയംവിമർശനം നടത്തിയിട്ടില്ല, അപ്പോൾ ഞാനിവിടെ നിഷേധിക്കും, അത് ഇത് റിപ്പോർട്ട് ചെയ്യാനാണ് രാവണേട്ടൻ വരുന്നത്. അപ്പോൾ ഞാനതുപോലെ നിഷേധിക്കുകയും ചെയ്തു. അപ്പോൾ അത് മേൽക്കമ്മിറ്റിയിൽ ചർച്ച ചെയ്യേണ്ട കാര്യം ഇവിടെ കീഴ്ക്കമ്മിറ്റിയിൽ നിഷേധിച്ചു എന്നുള്ള സംഘടനാ പ്രശ്നമായിട്ട്, സംഘടനാ അച്ചടക്കത്തിൻ്റെ പ്രശ്നമായിട്ടാണ് പുറത്താക്കപ്പെടുന്നത്. അതുണ്ടാക്കിയ ശൂന്യത ഭയങ്കരമായിരുന്നു ശേഷം. കാരണം എൻ്റെ വീട്ടിൽ നിന്ന് ചോദിക്കുന്നുണ്ട്, എന്താ പാർട്ടി പരിപാടി ഇതിൽ പോകണില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. സാർ ടീച്ചറൊക്കെ ചോദിക്കുന്നുണ്ട് എന്താ. അപ്പോൾ അത് ഒരു അമ്മ എന്നുള്ള നിലയ്ക്ക് അവർക്കത് അംഗീകരിക്കാൻ പ്രശ്നം ഉണ്ടായിരുന്നില്ല ആ ബന്ധത്തിന്. അത്ര പോലും അമ്മയ്ക്കാണല്ലോ സാധാ ഈ ആധികൾ ഉണ്ടാവുക എന്ന് പറയാം, പാർട്ടിക്കത് പറ്റുമായിരുന്നില്ല അത്. പക്ഷേ ഇപ്പോൾ നമ്മൾ ആലോചിക്കുമ്പോൾ, ഇപ്പോൾ നമ്മളൊക്കെ കുടുംബത്തിലുള്ള കുട്ടികൾ തന്നെ പുറത്തൊക്കെ പോയി ജീവിക്കുമ്പോൾ കോ ലിവിങ് എന്ന് പറഞ്ഞ സംഭവം വളരെ സ്വാഭാവികം. കല്യാണത്തിന് മുമ്പുള്ളവർ അവർക്ക് ഒരുമിച്ച് ജീവിക്കാൻ പറ്റുമോ എന്ന് പരിശോധിക്കുന്ന പോലും അങ്ങനെയാണ്. അതിൻ്റെ ഞങ്ങൾ ഒരുമിച്ച് യോജിക്കാൻ പറ്റുന്ന ആൾക്കാരാണെന്ന്. അപ്പോൾ അതിൻ്റെ അത്ഭുതങ്ങളൊക്കെ പോയി കഴിഞ്ഞു.
അതെ അതെ.
അത്ര പോലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് കൂടെ വരാൻ കഴിഞ്ഞില്ല എന്നുള്ളൊരു പ്രശ്നമുണ്ട്.
അല്ല, അത്തരം കാര്യങ്ങളിലൊക്കെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പൊതുവെ ഒരു യാഥാസ്ഥിതിക സമീപനം തന്നെയാണ് എടുക്കുന്നത്. പിന്നെ ഞാൻ കേരളത്തിലെ പാർട്ടി പ്രത്യേകിച്ചും ഞാൻ നേരത്തെ തന്നെ പറഞ്ഞല്ലോ, പുരുഷ മേധാവിത്വ സ്വഭാവം തന്നെ പാർട്ടിക്ക് തന്നെ ഉള്ളതുകൊണ്ട് തന്നെ അതാണ്. പിന്നെ പൊതുവിൽ അങ്ങനത്തെ ഒരു സ്വതന്ത്ര സമീപനം കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇപ്പോൾ ML ഗ്രൂപ്പായാൽ പോലും അതിന് സാധിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഞാനന്ന് അതിനെക്കുറിച്ച് അന്ന് പാർട്ടിയുടെ ഒരു ലിബറേഷനിലൊക്കെ എഴുതുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പാർട്ടിയുടെ പരിമിതി എന്താണെന്ന് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അത് ഒരു ഭാവി സമൂഹത്തിൽ ആവശ്യമായ കാര്യം എന്നിട്ട് അതിനൊരു വ്യാഖ്യാനമൊക്കെ ഞാൻ നൽകുന്നുണ്ട്. ഇപ്പോൾ ഒരു സോഷ്യലിസ്റ്റ് സമൂഹത്തിൽ സ്വകാര്യ സ്വത്തില്ല, പക്ഷെ മുതലാളിത്ത സമൂഹത്തിൽ സ്വകാര്യ സ്വത്തുണ്ട്. നമുക്ക് സ്വകാര്യ സ്വത്തായിട്ട് അംഗീകരിച്ച് പോകേണ്ടി വരുന്നു. അതുപോലെ ഒരു സോഷ്യലിസ്റ്റ് സമൂഹത്തിൽ സ്ത്രീ പുരുഷ ബന്ധങ്ങളിൽ സ്വതന്ത്രമായ സ്ത്രീ പുരുഷ ബന്ധം സാധ്യമായേക്കാം. പക്ഷേ ഇപ്പോൾ മുതലാളിത്ത സമൂഹത്തിനുള്ളിൽ അത് സാധ്യമാകില്ല, അതിനുള്ള പരിമിതികളുണ്ട് എന്നുള്ള ഉദാഹരണമൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് പാർട്ടി രേഖയിൽ ഞാനത്.
ഞാൻ അത്ഭുതപ്പെട്ടിട്ടുണ്ടായിരുന്നു. നമ്മളെ സംസ്ഥാന കമ്മിറ്റിയിലോ അല്ലെങ്കിൽ ആ കമ്മിറ്റികളിലൊക്കെ മിക്കവാറും പുരുഷന്മാർ മാത്രമുള്ള കമ്മിറ്റിയിൽ ഒരു സ്ത്രീ കമ്മിറ്റി മെമ്പറാണെങ്കിൽ എങ്ങനെ ഇരിക്കുന്നതിന് കൂടെ എന്നുള്ളൊരു പ്രശ്നം തോന്നാറുണ്ട്. ഇത്തരം മനോഭാവമുള്ളൊരു സ്ഥലത്ത് എങ്ങനെയത്
കേരളത്തിലെ അന്തരീക്ഷത്തിൽ പാർട്ടിയും അതിൻ്റെ ഈ ഒരു പരിമിതിയുടെ ചട്ടക്കൂടി തന്നെ നിന്നിരുന്നതെന്ന് പറയണത്. അതിനപ്പുറത്തേക്ക് പോകാൻ കഴിയുമായിരുന്നില്ല എന്നാണ് കഴിയുമായിരുന്നില്ല.
കഴിയുന്നില്ല. പാർട്ടി ചെറിയ രീതിയിൽ അതിനെ പിടിച്ചെടുക്കാൻ ശ്രമിക്കുന്നു അല്ലെങ്കിൽ പോഷക സംഘടനയാക്കാൻ ശ്രമിക്കുന്നു എന്നുള്ള ആ ഒരു രീതി തുടരുന്നത് എനിക്ക് തോന്നിയിട്ട് നമ്മളതിനകത്ത് ഫ്രാക്ഷൻ രൂപീകരിച്ചു. പാർട്ടിയുടെ നമ്മൾ വേറെ അർത്ഥത്തിലാണ് പറഞ്ഞിരുന്നത്. കാരണം വെച്ചാൽ ഇതിൻ്റെ ആശയ സംഗതികൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ കോർ ഗ്രൂപ്പ് എന്ന് പറഞ്ഞ സംഗതി ഉണ്ടാക്കുകയും ഒക്കെ ചെയ്തു. അപ്പോൾ അതിന് ശേഷം ഈ ഇഷ്യൂവിന് ശേഷം രാവുണ്ണിയേട്ടനും ബാവക്കയും കൂടിയിട്ട് പിന്നെ പട്ടാമ്പിയിൽ വരികയും ഈ പെൺകുട്ടികളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട് ഇങ്ങനെ നേരത്തെ പറഞ്ഞ ന്യായങ്ങൾ പറയാൻ വേണ്ടിയിട്ട് അപ്പോൾ അത് അവിടെയാണ് ഫെമിനിസത്തിൻ്റെ വേറെ ശക്തി മനസ്സിലായത്. ആ കുട്ടികൾ പറഞ്ഞു വെച്ചാൽ ഞങ്ങൾ ആരുടെ കൂടെ കിടക്കണമെന്ന് തീരുമാനിക്കാൻ ഞങ്ങൾക്ക് അവകാശമുണ്ട്, അത് ഞങ്ങൾക്ക് അറിയുകയും ചെയ്യാം, ഏതാണ് ശരിയായിട്ടുള്ള ബന്ധം അല്ലാത്തതെന്ന് അറിയാൻ പറ്റും. അതിലെന്തിനങ്ങനെ ഇടപെടുമെന്ന് ചോദിച്ചപ്പോൾ രണ്ട് സഖാക്കളൊന്നും പറയാൻ വയ്യാത്ത അവസ്ഥയിലെത്തുണ്ടായി.
പാർട്ടി എന്ന രീതിയിൽ അത്തരം കാര്യങ്ങളിൽ സ്വതന്ത്രമായിട്ട് നിലപാടെടുക്കാൻ കഴിയുമായിരുന്നില്ല എന്നുള്ളത് ഇപ്പോഴും കഴിയില്ല എന്നുള്ള അവസ്ഥയാണ് പൊതുവിലുള്ളത്. ശരിക്ക് അന്നത്തെ പാർട്ടിയുടെ അവസ്ഥ അത് തന്നെയാണ്. ML party എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അത് എല്ലാം ആ അർത്ഥത്തിൽ തന്നെ വളരെ യാഥാസ്ഥിതികമായ സാമൂഹ്യ വീക്ഷണങ്ങൾ നിലനിൽക്കുന്നു എന്നുള്ളതാണ് പ്രശ്നം. വ്യക്തികളെന്ന രീതിയിൽ ഓരോരുത്തർക്കും കുറേ മുന്നോട്ട് പോകാൻ കഴിയുന്നുണ്ടെങ്കിൽ തന്നെയും സംഘടന എന്ന രീതിയിൽ അങ്ങനെ മുന്നോട്ട് പോവുക എളുപ്പമല്ല എന്നുള്ളതാണ്. അത് അങ്ങനെയുള്ള കുറേ പ്രശ്നങ്ങളുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ അന്നവിടെ ഇതിൽ നിന്ന് മൊത്തം പാർട്ടിയിൽ നിന്ന് രാജിവെക്കുന്ന സമയത്ത് അതാണ് ചൂണ്ടിക്കാണിക്കുന്നത്. ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒരിക്കലും ഒരു ജനാധിപത്യവൽക്കരിക്കാനാകില്ല എന്നുള്ള നിഗമനത്തിൽ ഞാൻ എത്തിച്ചേരുന്ന ഈ വക ഒട്ടേറെ സംഭവങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്.
അനുഭവങ്ങളാണ്.
ഒരു കാര്യത്തിലും ആ രീതിയിലൊരു തുറന്ന ഓപ്പണായിട്ടുള്ള തുറന്ന സമീപനം സ്വീകരിക്കാൻ കഴിയുന്നില്ല എന്നുള്ള വിഷയം.
പക്ഷെ കുറഞ്ഞ കാലം കൊണ്ടത് സമൂഹത്തിലുണ്ടാക്കിയ ഇമ്പാക്റ്റ് വളരെ വലുതായിരുന്നു.
കേട്ടോ.
അപ്പോൾ അത് നമ്മൾ താരതമ്യമായിട്ട് പറയാറുള്ളത് തൊഴിൽ കേന്ദ്രത്തിലേക്ക് എന്നുള്ള നാടകം അന്ന് ആ സ്ത്രീകൾ എഴുതി സ്ത്രീകൾ സംവിധാനം ചെയ്ത് സ്ത്രീകൾ മാത്രം അഭിനയിക്കുന്ന ആ നാടകം അവർ ചെയ്തപ്പോൾ 9ഓ 10ഓ സ്ഥലങ്ങളിലാണ് അത് കളിച്ചിട്ടുള്ളത്. പക്ഷേ അതിൻ്റെ ചരിത്രം തിരിച്ചു വരികയും അത് ഇപ്പോൾ ഡിസ്കസ് ചെയ്യപ്പെടുന്ന സംഗതിയായിട്ട് മാറുകയും ചെയ്തൊരു വലിയ അനുഭവമുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ സ്ത്രീയെക്കുറിച്ച് ഡിസ്കസ് ചെയ്യാതെ ഒരു മേഖലയിലും ഇപ്പോൾ മാധ്യമങ്ങളാണെങ്കിലും മറ്റ് സാമൂഹികമായിട്ടുള്ള മാനദണ്ഡം സ്ത്രീയോട് നിങ്ങളെന്ത് സമീപനം എടുക്കുന്നു എന്നുള്ളതിലേക്ക് ഡിസ്കഷൻ വന്നിട്ടുണ്ട്. പകുതിയിലധികം വരുന്ന കേരളത്തിലെ സ്ത്രീകളൊരു പാർട്ടി ഉണ്ടാക്കുകയാണെങ്കിൽ പലപ്പോഴും ഈ പാർട്ടികൾക്ക് ജനാധിപത്യവൽക്കരിക്കേണ്ടി വരും, പാർട്ടികളെ കറക്റ്റ് ചെയ്യാൻ പറ്റും ശരിക്കും.
അതെ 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 അതെ
പക്ഷേ അതിലേക്കൊക്കെ പോകുന്ന ആ മൂവ്മെൻറ്റിൻ്റെ പോകാവുന്ന അത് തടസ്സപ്പെട്ടിട്ടുണ്ട്.
അതാണ് അതാണ്.
നമ്മളെ അകത്ത് തന്നെ ഇപ്പോൾ എത്രമാത്രം നമ്മൾ ഫെമിനിസ്റ്റ് നിലപാടിനോട് ചേർന്ന് നിൽക്കുന്നു എന്ന് പറയുമ്പോൾ നമ്മളോടുള്ള പുരുഷ മേധാവിത്വ ഘടകങ്ങളുണ്ട്. അപ്പോൾ ഞങ്ങളിപ്പോൾ വീട്ടിലൊക്കെ പറയാറുള്ള കാര്യം അത് തമ്മിൽ സമരം എപ്പോഴും ഉണ്ട്. ആ സമരം തുടരുക എന്നുള്ളത് മാത്രമേ നമ്മൾ പുരുഷ മേധാവിത്വം കുറയ്ക്കാനും സ്ത്രീയുടെ സ്വാതന്ത്ര്യം ഉണ്ടാക്കാനും സഹായിക്കുള്ളൂ എന്നുള്ള സത്യമുണ്ടല്ലോ.
അതെ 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 അതെ. പട്ടാമ്പി കോളേജിലെ ഈ പ്രവർത്തനങ്ങൾക്കൊക്കെ മുൻകൈ എടുത്തിരുന്ന കുട്ടികൾ, മറ്റേ രമ, ഭദ്ര തുടങ്ങിയവരൊക്കെ തന്നെ ഇപ്പോഴും ചില കാര്യങ്ങളിലൊക്കെ ഇപ്പോഴും സജീവമായിട്ട് നിൽക്കുന്നുണ്ട്.
അതെ അതെ
ഒരു തുല്യതാ പ്രസ്ഥാനം എന്നും പറഞ്ഞിട്ടൊരു പ്രസ്ഥാനമുണ്ട്, രമയൊക്കെ കൂടി മുൻകൈ എടുക്കുന്ന. കഴിഞ്ഞ ദിവസം രമ എന്നെ കാണാൻ വന്നിരുന്നു, അതെൻ്റെ പ്രശ്നങ്ങളെ സംസാരിക്കാനൊക്കെ ആയിട്ട്. അതായത് ഈ നിയമസഭ, അങ്ങനെ പാർലമെൻറ്റ് അവിടങ്ങളിലെല്ലാം തന്നെ തുല്യമായ പ്രാതിനിധ്യം, സ്ത്രീക്കും പുരുഷനും എന്നുള്ള രീതിയിൽ തുല്യമായ പ്രാതിനിധ്യം വേണമെന്നുള്ളതാണ് അവരാവശ്യപ്പെടുന്നത്.
അതെ അതെ അതെ
അതൊരു പ്രധാനപ്പെട്ട രാഷ്ട്രീയ വിഷയമാണ്. പക്ഷേ അത് അതിൻ്റെ അടിസ്ഥാനത്തിൽ വലിയ പ്രസ്ഥാനമാക്കി മാറ്റാൻ പറ്റുന്നില്ല. അതാണ് പ്രശ്നം. സാധാരണ സ്ത്രീകളെ അതിലേക്ക് പങ്കെടുപ്പിക്കാൻ കഴിയുന്നില്ല എന്നാണ്. അത് നേരത്തെയുള്ള വിഷയമാണ്. ഈ മനുഷ്യമൊക്കെ നേരിടുന്ന പ്രധാന വിഷയം അത് തന്നെയാണ്. ഭർത്താക്കന്മാർ ചോദ്യം ചെയ്തുകൊണ്ട് സ്ത്രീകൾ മുന്നോട്ട് വരില്ല. അതുകൊണ്ടാണ് പാർട്ടി സഖാക്കളുടെ ഭാര്യമാരെന്ന രീതിയിൽ വരേണ്ടതിൻ്റെ ഒരു പ്രധാന കാരണം അതാണ്.
അതെ അതെ
പാർട്ടി സഖാക്കളെ അനുവദിക്കുന്നതുകൊണ്ട് അല്ലെങ്കിൽ അവർ പ്രോത്സാഹിപ്പിക്കുന്നുള്ളത് ചെയ്യുന്നു. അല്ലാത്ത പുരുഷന്മാരുടെ ഭാര്യമാരതിന് മുൻകൈ എടുക്കാൻ തയ്യാറാകുന്നില്ല എന്നുള്ള പ്രശ്നമുണ്ട്. ആ പുരുഷ മേധാവിത്വത്തിൻ്റെ ആ ആധിപത്യ ശക്തി തന്നെയാണ് അവിടെ കാണിക്കുന്നത്. അപ്പോൾ അതിനെ ചോദ്യം ചെയ്യാൻ ഇപ്പോഴും കഴിയുന്നില്ല എന്നുള്ള വലിയൊരു പ്രശ്നമാണ് ശരിക്കും.
ഈ പല മേഖലയിലുള്ള സ്ത്രീകളിലെ ഒരു ക്രിയേറ്റിവിറ്റിയെ കെട്ടഴിച്ചു വിടാനും സഹായിച്ചിട്ടുണ്ട്. നമ്മൾ സോഷ്യൽ എക്സ്പ്രഷൻ അതിലേക്ക് ഞാൻ പോകണമെന്ന് തീരുമാനിക്കാൻ സഹായിക്കുന്നൊരു കാര്യം വലിയ രീതിയിൽ സഹായിച്ചിട്ടുണ്ട്.
ഖനികളിൽ ഉരുകിത്തിളയ്ക്കുന്ന ലോഹങ്ങളിൽ നിന്ന് ഒരു പുതുവിഗ്രഹവും ഉയർന്നു വരുന്നില്ല. മലമുകളിൽ നിന്ന് ഒരാളും ഒന്നും പ്രവചിക്കുന്നില്ല. മെഴുകുതിരി പോലെ കത്തുന്ന മുറിവുകളിൽ നിന്ന് ഒരു ദൈവവും എത്തിനോക്കുന്നില്ല. മൗനത്തിൻ്റെ വൈദ്യുതീകരിക്കപ്പെട്ട ഉൾത്തോടിൽ നിന്ന് ഒരിടിമിന്നലും മഴ കൊണ്ടുവരുന്നില്ല. ദൈവവിഗ്രഹം രൂപപ്പെടുത്തുന്ന വിരലുകൾ വിഗ്രഹമുഖത്ത് പിശാചിൻ്റെ കണ്ണുകൾ കണ്ട് അമ്പരന്ന് പതറുന്നു.